ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് ഗുരുവായൂരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗുരുവായൂർ അമ്പലത്തിൽ ചെറുക്കുട്ടന് ചോറ് കൊടുക്കാൻ പോയ ആ ദിവസത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാനും ഏട്ടനും ചെറിയ ബേബിയും മോളും സിദ്ധുമോനും വിഷ്ണുമോനും പിന്നെ സിദ്ധുമോൻ്റെ അമ്മയും അച്ഛനും കൂടെയാണ് കേട്ടോ. സിദ്ധുമോൻ്റെ അനിയന് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു ട്രിപ്പായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ കുറച്ച് ഉറങ്ങിയില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ ആയിട്ടുണ്ട്.
ചെറുക്കൂട്ടനാണോന്ന്.
ഈ ബേബിയാണെങ്കിൽ ഫോൺ കണ്ടു കഴിഞ്ഞാൽ അപ്പം കരച്ചിൽ. ചെറുതായിട്ടൊന്ന് കരഞ്ഞു വന്നപ്പോൾ ഫോണൊക്കെ കാണിച്ചപ്പോൾ ഉടൻ ഫോണിൽ ഫോക്കസ് ചെയ്തിട്ട് അങ്ങ് വീഡിയോ എടുക്കുകയാണെന്നൊക്കെ മനസ്സിലായി കേട്ടോ. അങ്ങനെ കരച്ചിലൊക്കെ നിർത്തി. പിന്നെ രാത്രി ഉറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. പിന്നെയും ഗുരുവായൂർ പോയിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ ചെറുക്കുട്ടന് ചോറ് കൊടുപ്പിനായിട്ട് പോയപ്പോൾ ഒരുപാട് സന്തോഷം, ഭയങ്കര ഒരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ റിസോർട്ടിൽ റൂമൊക്കെ എടുത്തു. ഇവിടെയാണ് കേട്ടോ, ഹാബിറ്റഡ് സ്വീറ്റ്സിലായിരുന്നു. 2 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി, അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു അവിടുത്തെ. അവിടെ ഒരു കയറി വരുമ്പോൾ തന്നെ അവിടെ കൃഷ്ണനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഉറക്കം എണീറ്റ് അങ്ങനെ അങ്ങ് ട്രെയിനിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇനിയാണ് ഫ്രഷൊക്കെ ആയിട്ട് നമുക്ക് അമ്പലത്തിൽ പോകാനും ചോറ് നല്ല റൂമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. ഇവിടെ എത്തിയപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ മാറി ഒരു പ്രത്യേക സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അവൾ ഫ്രഷ് ആവാനൊക്കെ കയറി. ആ സമയത്ത് ഞാൻ എൻ്റെ ചെറുക്കൂട്ടനെയും വച്ചിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അടുത്ത റൂം 2 റൂമിലാണ്, നമ്മുടെ ഒക്കെ ഒരു റൂമിലും അടുത്ത മറ്റേ സിദ്ധുമോൻ്റെ അച്ഛനും ഏട്ടനും ഒക്കെ അപ്പുറത്തെ റൂമിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് വന്നതിന് ശേഷം ലാസ്റ്റ് ഞാൻ ഫ്രഷ് ആവാമെന്ന് കരുതി കേട്ടോ. എൻ്റെ ചെറുക്കൂട്ടനെയൊക്കെ നോക്കുകയുണ്ടായിരുന്നല്ലോ. അപ്പം എൻ്റെ വിഷ്ണുക്കുട്ടൻ്റെ കൊടുത്തിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വിഷ്ണുക്കുട്ടൻ്റെ അടുത്ത് കൊടുത്തു. അങ്ങനെ മോള് ഫ്രഷ്, മോളാണെങ്കിൽ ഒരു ഹാഫ് സാരി ആയിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല സുന്ദരി കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിഷ്ണുക്കുട്ടനും എല്ലാവരും അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. എനിക്ക് ഇവിടുത്തെ റിസോർട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനിയുണ്ട്, എല്ലാം നമ്മൾ പതിയെ കാണിച്ച് തരാവേ. ആദ്യം എൻ്റെ മോനൂട്ട് എന്താണ്ട് ഫ്രഷ് ആവാൻ പോവാണ്. അപ്പം മോനുട്ടനാണെങ്കിൽ അടിപൊളി ജുബയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാം കൊണ്ട് നല്ല എന്തോ മനസ്സിന് ഒരുപാടൊരു സന്തോഷം തോന്നിയ ദിവസമാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം ഒരുപാട് ഒരുപാട് സന്തോഷമായ ദിവസം. എനിക്ക് പിന്നെ അധികം ഒരുങ്ങാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ റെഡി ആവാന്നുള്ളേ ഉള്ളൂ. അപ്പം അവർക്കൊക്കെ അല്ലേ കുറച്ച് കൂടുതലൊക്കെ ഒരുങ്ങേണ്ടത്. അപ്പോൾ അവരൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഒരുങ്ങാമെന്ന് കരുതി. അങ്ങനെ മോള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഫ്രഷൊക്കെ ആയിട്ട് കേട്ടോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മോനും അതുപോലെ റെഡിയായി കഴിഞ്ഞു. ചെറിയ ബേബി ആണെങ്കിൽ ചെറിയ ബേബിയുടെ അമ്മയുടെ ഹാഫ് സാരിയുടെ മെറ്റീരിയൽ തന്നെയാണ് കുർത്ത സ്റ്റിച്ച് ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ മോനും നല്ല അടിപൊളിയായിട്ട് കുർത്തയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തതാണേ. നല്ല അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ പേരും സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞതിന് ശേഷം നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാം. അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ബൊഫേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഒരുങ്ങിയെടുത്ത് വന്നപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. അവിടുത്തെ ഫുഡൊക്കെ മാക്സിമം കഴിയാറായി കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്തായതുകൊണ്ട് വെജിറ്റേറിയൻ ആണ് കേട്ടോ. പക്ഷേ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ദോശ, സാമ്പാർ, സാൻഡ്വിച്ച്, റോള്, അങ്ങനെ എന്തോ പറയാൻ, പുട്ട്, കടല എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ ഏകദേശം തീർന്നെങ്കിലും പിന്നെ മാക്സിമം നമുക്ക് കഴിക്കേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ടയേർഡായതുകൊണ്ട് അവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല പോളിംഗ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് വിട്ടു. ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ പ്രതീക്ഷിച്ചാണ് കേട്ടോ പോയത്. പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഷോപ്പിലും കയറിയില്ല കേട്ടോ. ഇവരൊക്കെ ചെറിയ ചെറിയ ഷോപ്പിൽ ഓരോന്ന് കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളും അതൊക്കെ നോക്കാനൊക്കെ കയറി. പക്ഷേ എനിക്കൊന്നിനും ആകെ ചൂടൊക്കെ ആയി, കുഞ്ഞിനും ചൂട്, മൊത്തത്തിൽ ടയേർഡായിട്ട് നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുമായിരുന്നു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണെന്നാ പറയുക ഇത്രയും തിരക്ക്. ആകെ ഭയങ്കര ക്യൂവും കാര്യങ്ങളും. അവിടുത്തെ തിരക്ക് കണ്ടപ്പം തന്നെ എങ്ങനെയാ ഇനി അത് ചോറ് കൊടുക്കാൻ കയറുക, അങ്ങനെ ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ പൊങ്കാലയൊക്കെ ടൈമില്ലേ അതുപോലെ തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ പൂവൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് പൂവൊക്കെ വെച്ചു. അവിടെ കല്യാണ കുട്ടികളൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അവിടെ കല്യാണമൊക്കെ നടക്കുമായിരുന്നു, നടന്നിട്ടേ ഇരിക്കുമായിരുന്നു. ഗുരുവായൂർ പപ്പടമൊക്കെ മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഇത്ര ചെറിയ ദൂരെ നിന്നതാ ഈ വീഡിയോസൊക്കെ എടുത്തത് തന്നെ. അല്ല ഒരു ഷോപ്പിലോട്ടും കയറാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ടൈം ആയിട്ടുണ്ട്. ചോറ് കൊടുക്കാനായിട്ട് അകത്തോട്ട് കയറാൻ പോവുകയാണ്. പൂവും കുഞ്ഞിന് നേരിയതും ഒക്കെ മേടിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് അമ്പലത്തിനകത്ത് കയറുകയാണ്. ഇനി അവിടെ ഫോണൊക്കെ പുറത്ത് കൊടുത്തിട്ടല്ലേ ഫോണും, അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോസൊന്നും അവിടെ ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഫോണൊക്കെ നമ്മളിനി കൗണ്ടറിൽ കൊടുത്തിട്ട് നമ്മളകത്ത് പോയി ചോറും കൊടുത്തു. തുലാഭാരം, വെണ്ണയിൽ തുലാഭാരമൊക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. തൊഴുതതിന് ശേഷം പിന്നെ നമ്മൾ പുറത്ത് പ്രോഗ്രാമൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. കാണാനൊക്കെ ഒരുപാട് ആൾക്കാരവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അവരൊക്കെ വൈകിട്ട് തൊഴാനാണെന്ന് അറിയത്തില്ല. പിന്നെ ഒത്തിരി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊന്നും സ്ഥലത്തും കയറിയിട്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും റൂം എത്തിയാൽ മതിയെന്നായിപ്പോയി അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പം. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പൂപ്പനും ചെറുക്കുട്ടനും കൂടെ കളിച്ചിട്ടിരിക്കുകയാണ്. നമ്മളാകെ ടയേർഡായി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. ഫസ്റ്റ് ഉച്ചയായി കേട്ടോ നമ്മൾ റൂമിലൊക്കെ എത്തിയപ്പോഴേ. മോളാണേലും വന്നോടും ചെറുക്കുട്ടനും നല്ല വിശന്നിരിപ്പുണ്ടായിരുന്നു. നല്ല ടയേർഡായിപ്പോയി. അങ്ങനെ ചെറുക്കുട്ടന് ഫുഡൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ മോനാണേലും അമ്മയും മോനും കൂടെ പുറത്ത് പോവാം. എല്ലാവരും ഉച്ചയ്ക്ക് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ മോനും പറഞ്ഞ് അവിടെ മോന് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും പുറത്ത് പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് പുതിയൊരു റെസ്റ്റോറൻറ്റൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഓട്ടോയിൽ പോവാണേ. അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്, അടുത്തെന്നാ പറഞ്ഞു. പക്ഷേ പോയി പോയി വന്നപ്പോൾ നല്ല ദൂരം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡൊന്നും വേണ്ട, എനിക്ക് ജ്യൂസ് മാത്രം മതി, എനിക്ക് വയറ് ഫുള്ളായിട്ടിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വയറ് ഫുള്ളായി, എനിക്ക് ഒരു ഫുഡ് വേണ്ട, ആ എന്നാൽ അമ്മ കൂടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോയി കേട്ടോ. ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ഫുഡ് നമ്മൾ എന്തൊക്കെ മേടിച്ചെന്നൊക്കെ കാണാം കേട്ടോ. അവിടെ നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയുള്ള റെസ്റ്റോറൻറ്റാണ്. ഞാൻ തൊട്ടടുത്താന്ന് പറഞ്ഞാൽ ഞാനും അങ്ങനെ നീറ്റായിട്ട് തലയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അടിപൊളി ആംബിയൻസ് ഒക്കെയുള്ള റെസ്റ്റോറൻറ്റ്. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രീതിയിലൊക്കെ ഒരുങ്ങിയിട്ട് വരുമായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് ക്ഷീണിച്ച് വന്ന് ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നതും മോനൂട്ടൻ വിളിച്ചിട്ട് പോയതാണ്. ആ പിന്നെ കുഴപ്പമില്ല, അവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. പിന്നെ ഓർഡർ ചെയ്തത് ലോഡഡ് റൈസാണ് കേട്ടോ ആദ്യം. അത് ഞാൻ കുറച്ച് ടേസ്റ്റൊക്കെ ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാ ബാമ്പു ചിക്കൻ ബിരിയാണിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇലയിൽ നമുക്ക് സലാഡും അച്ചാറും പപ്പടവും ചട്നിയൊക്കെ വിളമ്പിയതിന് ശേഷം അവർ ബിരിയാണി നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് തട്ടിത്തരാം. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ പറയാം. നല്ലൊരു മണവും ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് നമുക്കിങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുമെന്നൊന്നും കരുതിയില്ല അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മോന് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ എടുത്തൊക്കെ കൊടുത്തു.
മോന് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര എല്ലാം നല്ല രീതിയിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വഭാവം മാറിക്കളയും. അത് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് ബിരിയാണി കഴിച്ച് കണ്ടപ്പം മണമൊക്കെ കണ്ടിട്ട് കഴിക്കാതെ ഇരിക്കാൻ തോന്നിയിട്ടില്ല. മോന് പിന്നെ നിർബന്ധം കഴിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ മോൻ്റെ നിർബന്ധത്തിന് കുറച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറായിരുന്നു. നല്ല മസാലയും നല്ല പീസുകളും സാലാഡും അച്ചാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാലും നല്ലൊരു പ്രത്യേക അവിടുത്തെ നമ്മുടെ അവിടെ പോയിട്ട് ഫുഡൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണോന്നറിയത്തില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ മോൻ മേടിച്ചത് സ്ട്രോബെറിയുടെ എന്തോ ഷേക്കാണ് മേടിച്ചത് കേട്ടോ. ഈ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം അലിഞ്ഞൊക്കെ തുടങ്ങി. നല്ല ലേറ്റായി കേട്ടോ ഫുഡ് കൊണ്ടുവരാൻ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒത്തിരി ലേറ്റായി ഫുഡൊക്കെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ആ സമയത്താണ് അവരുണ്ടാക്കിയൊക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മോള് വിളിച്ചിട്ടേ ഇരിക്കുകയായിരുന്നു. റിസോർട്ടിൽ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് അവിടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടേ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ട് പൂളിലേക്കാണ് കേട്ടോ പോയത്. ആദ്യം മോളാണ് കേട്ടോ ഇറങ്ങിയത്. ചെറുക്കുട്ടനെ വെച്ച് സിദ്ധുമോൻ അവിടെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ എൻ്റെ ചെറുക്കുട്ടന് ഭയങ്കര ഹാപ്പി. അല്ലെങ്കിൽ അമ്മയുടെ കൂടെ അടുത്ത് പോവാനാണ് ധൃതിയായിട്ടിരിക്കുക. ഇതിപ്പം അമ്മ കളിക്കുന്നത് കാണാൻ ഭയങ്കര സന്തോഷം. അമ്മ അങ്ങ് ചവിട്ടി വിട്ടു കൊടുക്കുകയാണ് കേട്ടോ, വീണ്ടും പോയി വെള്ളത്തിൽ കളിച്ചോളാനായിട്ട്. അങ്ങനെ ചെറുക്കുട്ടന് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കഴിഞ്ഞിട്ട് ചെറുക്കുട്ടനെ നമ്മളെ കയ്യിൽ തന്നിട്ട് വിഷ്ണുട്ടനും സിദ്ധുമോനൊക്കെ ഉള്ളിലോട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെയായിരുന്നു മക്കളൊക്കെ നല്ല ഹാപ്പിയായിട്ട് നല്ല എൻജോയ് ചെയ്തു കേട്ടോ. എനിക്കും കുറച്ച് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര കാലൊക്കെ വെച്ച് ചെറിയ രീതിയിലൊന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. ചേട്ടനോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ചേട്ടനും കേട്ടില്ല.
ഏയ്, ഇല്ല, നടക്കണേ. ശരി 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 ശരി. ഓക്കെ, വാ വാ വാ.
Siddharth first, Vishnu second, Malu third. ആ മാളു ഫസ്റ്റ് തിരിച്ചു പോയി.
മാള്, നീ അങ്ങോട്ട് പോണേ.
മാറിപ്പോയി. ഇറങ്ങും.
ചെറുക്കുട്ടൻ ഇവിടെ അപ്പൂപ്പൻ്റെയും അച്ചാമ്മയുടെ കൂടെയൊക്കെ നല്ല കളിച്ച് രസിച്ചിരിക്കുകയാണ് കേട്ടോ. മക്കളെന്നോട് വെള്ളത്തിലിറങ്ങാൻ നല്ല നിർബന്ധിച്ചു.
ഞാൻ കുറച്ച് നേരം തന്നെ ഇറങ്ങിയപ്പോഴേ ഇത്രയും എനിക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരു വല്ലാത്തൊരു തണുപ്പിങ്ങനെ ഫീൽ ചെയ്ത് പിന്നെ പെട്ടെന്ന് തന്നെ ഒരു റീൽ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കയറി കേട്ടോ. ഇതിൽ വന്ന് എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. നല്ല ബോഡിയൊക്കെ നല്ല ഐസായിട്ട് വിറയലൊക്കെ പോലെയായി കേട്ടോ. എന്നെ ഒന്ന് റെസ്റ്റ് ചെയ്ത് അവിടെ കിടക്കാൻ സമ്മതിച്ചിട്ടില്ല. രാത്രി ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ റൂമിൽ ഇരിക്കാന്ന് പറഞ്ഞ് കേൾക്കാതെ ഇവരെന്നെയും കൂടെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഉച്ചയ്ക്ക് മുന്നേ കൊണ്ടുപോയി കുറേ ഫുഡൊക്കെ അടിച്ചേൽപ്പിച്ച് എൻ്റെ മോൻ. ഇനി അടുത്തത് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കുമ്പോൾ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ? കഴിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞാൽ ഇവർ കേൾക്കത്തേ ഇല്ല. എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാണ്. എൻ്റെ തടിയുടെ രഹസ്യം ഇതാണ് കേട്ടോ, ഇവരാണ് കാരണം. അങ്ങനെ ഞാൻ കുറച്ച് ദേഷ്യത്തിലൊക്കെയാണ് ഇറങ്ങിപ്പോയത്. വേണ്ട, എന്നടുത്തൊന്ന് റെസ്റ്റ് ചെയ്ത് ട്രെയിനിൽ കയറിയാലേ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അതിനേക്കാളും ഞാൻ അവിടെ കിടന്ന് കുറച്ച് ഉറങ്ങിക്കോളാം, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഒരുവിധം കേൾക്കത്തില്ല കേട്ടോ. നമ്മൾ താമസിച്ച റിസോർട്ടിൻ്റെ അടുത്ത് കേട്ടോ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, പാർത്ഥസാരഥി ടെമ്പിള്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ. കുറച്ചപ്പം നടന്നിട്ടാണ് നമ്മൾ ഓട്ടോയിൽ കേട്ടോ പോയത്. അവിടെ വലിയ ഓട്ടോ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു ഓട്ടോയിൽ തന്നെ കയറാനൊക്കെ പറ്റിയിട്ടുണ്ട്. എൻ്റെ ചെറുക്കുട്ട എല്ലാ ലൈറ്റുകളൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് പോയില്ലേ, ആ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് വീണ്ടും വൈകിട്ട് നമ്മൾ വന്നത്. നമുക്ക് പോകുമ്പോൾ വാട്ടർ മെലോണിൻ്റെ ജ്യൂസ് എല്ലാവർക്കും തരും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ചിക്കൻ കൊറിയാണ്ടർ ലെമൺ സൂപ്പ് എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെ മേടിച്ചെന്ന് വെച്ചാലേ, ജെല്ലിക്കെട്ട് അൽഫാം മന്തി മേടിച്ചു. ചിക്കൻ്റെ കൊച്ചുള്ളി റോസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് മേടിച്ചു. സ്വീറ്റ് ബെറോട്ടയും മേടിച്ചു. പിന്നെ പ്രോൺസിൻ്റെ ഇഞ്ചിപ്പുളി പ്രോൺസ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞാൽ പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഇഞ്ചി അച്ചാറിൻ്റെയും പ്രോൺസിൻ്റെ ഒക്കെ ഒരു അതിൽ ഇഞ്ചി അച്ചാറിൽ പ്രോൺസൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തത് പോലെ നല്ല അടിപൊളിയായിരുന്നു ഈ സാധനം. ഇത് കഴിച്ചു കേട്ടോ. സ്വീറ്റ് പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ചെറുക്കുട്ടൻ്റെ സ്വഭാവം മോശമായിരുന്നു കേട്ടോ, ഒന്നും കഴിക്കാനൊന്നും അവരെ സമ്മതിച്ചിട്ടില്ല. അപ്പം ഞാനും ചെറുക്കുട്ടനും കൂടി ചേർന്ന് തന്നെ ഇവരുടെ കഫേ ഉണ്ട്, അവിടെ പോയിരുന്നു കേട്ടോ. അമ്മാമ്മേൻ്റെ ചെരുക്കൂട്ടൻ ഭയങ്കര വാശിയാണ് ഗെയ്സ്. അപ്പം എനിക്ക് ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം അമ്മാമ്മ എടുത്തുകൊണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ നല്ല ആംബിയൻസ് ഒക്കെയാണ്. അപ്പം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ് അല്ലേ വേവേ?
അയ്യേ, ചെറുക്കുട്ടി ഭയങ്കര വാശിയാണ് ഇപ്പം. നമ്മളിനി രാത്രി ട്രെയിനിൽ കയറിയിട്ട് കുറേ കരയും കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല കേട്ടോ. ഇതിൽ നിന്നൊക്കെ എല്ലാത്തിനും ടേസ്റ്റൊക്കെ ചെയ്തിട്ട് പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു. എന്നിട്ട് നമ്മൾ ഇറങ്ങുവാണേ. കഴിച്ചിട്ട് നമ്മൾ ഇനിയിപ്പം രാത്രി ട്രെയിന് 11:30-ക്കാ, അത് കയറി പോവും ഗൈസ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഗൈസ്. ടാറ്റാ. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. അമ്മാമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ടാറ്റാ.